mymuzzspaceൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. കുറേ നാളായി കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ പറ്റാറില്ല. ഞാൻ ദേ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതുപോലുള്ള ഡെയിലി വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വൈകുന്നേരം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇച്ചായൻ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് കുറച്ച് കഞ്ഞി വെച്ചേരെ നമുക്ക് കുടിക്കാമെന്ന്. അപ്പം കഞ്ഞിക്ക് ഒത്തിരി കറികളൊന്നും ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. എന്തെങ്കിലും മുട്ട പൊരിച്ചതോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളൊരു 3-4 വർഷമായിട്ട് കണ്ടിന്യൂസ് ഇങ്ങനെ എല്ലാ വീട്ടിലും വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ ഭക്ഷണം കഴിപ്പൊന്നും ഇവിടെ ഇല്ല. ഇല്ലാന്നുള്ള ഉദ്ദേശിച്ച് കൊളസ്ട്രോൾ ഇച്ചിരി കൂടുതൽ കയറി കഴിഞ്ഞപ്പോൾ, ഇച്ചിരി വെയിറ്റൊക്കെ കൂടി കയറി കഴിഞ്ഞപ്പോൾ അതൊന്ന് കുറയ്ക്കാനുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഇങ്ങനെ വൈകുന്നേരത്തെ ഹെവി ഫുഡ് ഒഴിവാക്കൽ. എന്നാലും ഇടയ്ക്കൊക്കെ കഴിക്കും, പക്ഷെ സ്ഥിരമായിട്ട് എല്ലാ വീട്ടിലും കാണുന്ന പോലെ വൈകുന്നേരത്തെ ചോറുണ്ണലൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു കഞ്ഞി കുടിക്കണം എന്ന്. അതുകൊണ്ട് ഞാൻ കുക്കറിൽ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് തിളച്ച് പുറത്തേക്ക് പോവാതിരിക്കാനുള്ള പരിപാടിയാട്ടോ നിങ്ങൾ ആദ്യം കണ്ടത്. വടാന്നാ ഇവിടെ പറയുന്നതിന്. അതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ കുക്കറിൽ അരി വേവുമ്പോൾ വെള്ളം പുറത്തേക്ക് പോവില്ല. അങ്ങനെ അത് സെറ്റപ്പ് ചെയ്തു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കുറച്ച് ചക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ നന്നാക്കി ചവണിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് പാത്രത്തിലെടുത്ത് വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോന്നുമ്പോൾ വന്ന് നിന്ന് കഴിക്കാമല്ലോ. അന്നേരം പിന്നെ ഈ ചവണി ഉരിഞ്ഞ് കുരുവും കളഞ്ഞ് കഴിക്കണ്ടല്ലോ. പിന്നെ കഴിക്കണതിനനുസരിച്ചിട്ട് കുരുവൊക്കെ ഇങ്ങനെ ബാലൻസ് വരുമ്പോൾ അത് പാടില്ല. അപ്പം ഞാൻ എല്ലാം കൂടി ഒറ്റയടിക്ക് ചെയ്തെല്ലാം റെഡിയാക്കി വെക്കും. കുരുവൊക്കെ എടുത്ത് മാറ്റി കഴുകി വെച്ചിട്ടുണ്ട്. ചക്ക ആ പാത്രത്തിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം ഞാൻ ദേ മുട്ട, സവാള, ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ പച്ചമുളകും കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുക സാധാരണ ചെയ്യാറ്. കഞ്ഞിക്ക് അങ്ങനെയാട്ടോ ഇഷ്ടം, പൊരിച്ചെടുക്കണ ഇഷ്ടം. ഓംലെറ്റ് പോലെ സെറ്റ് ചെയ്യണത് ഇഷ്ടമല്ല. ഞാനിങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഇത്ര ഐറ്റം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വൈകുന്നേരത്തെ കാര്യം ഓക്കെയാണ്. അപ്പോൾ ഈ ചായനിങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്നൊരു പോരണേന് മുന്നേ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളിച്ച് പറയും. അപ്പോൾ ഞാൻ വരാറാകുമ്പോഴത്തേക്കും സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇച്ചായൻ വിളിച്ച് പറഞ്ഞു, ഞാൻ ദേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചായൻ വരാറായല്ലോ, അതുകൊണ്ട് ഞാൻ കെറ്റിലിൽ വെള്ളം വെക്കുന്നുണ്ട്. ചായ റെഡിയാക്കാൻ കരുതിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. കെറ്റിലിൽ ഇവിടെ വെള്ളം തിളപ്പിക്കലൊക്കെ അതിപ്പോൾ ഒരു ഒത്തിരി വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ചായയൊക്കെ തിളപ്പിക്കുന്നത് അങ്ങനെയാണ്. ഞാൻ സാധാ വെളിച്ചെണ്ണ കേട്ടോ ഇത് പൊരിക്കാനായിട്ട് ഉപയോഗിക്കണത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ട പൊരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണ കുറയണതിനനുസരിച്ച് മുട്ടയുടെ ടേസ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. എത്ര നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണോ അത്രയും നല്ലൊരു ഇഞ്ചിയൊക്കെ ഇടുമ്പോൾ ഭയങ്കര അടിപൊളി ഫ്ലേവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് എൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
എന്ത് പ്രിപ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും ഞാനിങ്ങനെ എന്നെ തന്നെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണോണ്ടേ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, മിക്സ് ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. ഇപ്പോൾ ചോറാണെങ്കിലും കറിയാണെങ്കിലും ഇങ്ങനെ ഇളക്കൽ ഇത്തിരി കൂടുതലാണ് എനിക്ക്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ കറിയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ടേസ്റ്റ് വരുന്നത് ആ ഇളക്കലിലൂടെയാണെന്ന്. ഇപ്പോൾ മുട്ട പൊരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, ഞാൻ എത്ര പ്രാവശ്യം ഇട്ടതിങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ മുട്ട ഇങ്ങനെ ചിക്കിയായിട്ട് എടുക്കാറ്, കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഓംലെറ്റ് സെറ്റപ്പിലേക്ക് എടുക്കാറില്ല. പിന്നെ കറിവേപ്പില ചേർക്കുന്നതും ലാസ്റ്റായിരിക്കും. എല്ലാം റെഡി ആയി കഴിഞ്ഞിട്ട് അതിങ്ങനെ വെറുതെ ഇങ്ങനെ മേളേക്കൂടെ വിതറി ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടുന്നത് നമുക്ക്. അതാണ് എൻ്റെ സീക്രട്ട്.
ഈ ചായ വന്നു. അപ്പോൾ ഈ ചായന് ചായ കൊടുക്കണം. രാവിലെ കാപ്പി, വൈകുന്നേരം ചായ ആയിട്ട് കുടിക്കണം. അപ്പം ഞങ്ങൾ കെറ്റിലെ ചായ ഉണ്ടാക്കണം. അപ്പം ഞാൻ മുട്ട പൊരിക്കുന്ന സമയം കൊണ്ട് കെറ്റിലെ വെള്ളം തിളച്ചിരിപ്പുണ്ട്. അപ്പം നമുക്ക് ചായ എടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ടൂളാണ് മൊന്ത ആൻഡ് സ്പൂണ്. ഇതാണ് എൻ്റെ കെറ്റിൽ, ഐബൽ.
ഇച്ചായന് എല്ലാ ദിവസവും ചായ വേണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ലേറ്റായിട്ടാണ് വന്നെങ്കിൽ ചായ കുടിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അവിടെ നിന്ന് നേരത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് എന്തായാലും 5 മണിക്കൊരു ചായ കുടിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീട്ടിൽ നിന്നുള്ള ചായയാണിത്. അപ്പോൾ അത് വൈകുന്നേരം വന്ന ടൈമും മൂഡൊക്കെ അനുസരിച്ചാണ് ചായയുടെ കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഈ ചായന് വേണ്ടി വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ വൈകുന്നേരം ഞാൻ എനിക്ക് തോന്നണ എപ്പോഴാണോ അന്നേരം കുടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കുടിക്കും. ഇതൊക്കെ കൃത്യമായിട്ട് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചായ വേണമെന്ന് പറഞ്ഞു ചായ കുടിച്ചു ഞങ്ങൾ. ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയണത്. പിന്നെ ചിലപ്പോൾ പുതിയ ഏതെങ്കിലും സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കാണും. അങ്ങനെയൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ആ മുട്ടയുടെ വേസ്റ്റ് പുറത്തേക്ക് കളയാനായിട്ട് പോവാണ്. അത് കൊണ്ടുപോയി കളഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞല്ലോ. പിന്നെ എൻ്റെ ഒരു ഇപ്പം ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞൊരു 30 വയസ്സ് കഴിഞ്ഞേ പിന്നെ ഉണ്ട് കേട്ടോ. ഈ എല്ലാം ഇപ്പോൾ പാത്രം എടുത്താൽ അപ്പം തന്നെ അത് കഴുകി വെക്കണം. ഇച്ചിരി വെള്ളം ചാടി അപ്പം തന്നെ അത് തുടച്ച് കളയണം. ഭയങ്കരമായിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. വെള്ളം ചാടിയാലൊക്കെ ഇപ്പം ഇച്ചായമ്മ അടുക്കളയിൽ വന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ സമ്മതിക്കൂല. എനിക്ക് എൻ്റെ അടുക്കളയിൽ ഞാൻ തന്നെ എല്ലാം ചെയ്യണതാണ് ഇഷ്ടം.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വെള്ളമൊക്കെ ചാടി അത് ഞാനത് മാക്സിമം അങ്ങനെയൊക്കെ ശ്രദ്ധിക്കും. അപ്പം അതുകൊണ്ട് വേറെ ആരും അടുക്കളയിൽ കയറ്റണത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇച്ചായനെ ഞാൻ അടുക്കളയിൽ കയറ്റാറില്ല. എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വന്നാലും ഞാൻ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു തുണി ഉണ്ടാവും, ഇങ്ങനെ തുടയ്ക്കാൻ, കൈ തുടയ്ക്കാനാണെങ്കിലും താഴെ മറ്റേ നമ്മുടെ സ്ലാബിൽ വെള്ളം ചാടുമ്പോൾ തുടയ്ക്കാനാണെങ്കിലും എപ്പോഴും ഇങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. നിങ്ങൾക്കങ്ങനെ ഉണ്ടോ? നിങ്ങളത് നോട്ട് ചെയ്തിട്ടുണ്ടോ? ഞാനതൊക്കെ കൊണ്ട് കളഞ്ഞിട്ടിപ്പോൾ കഞ്ഞി കുടിക്കാനുള്ള പരിപാടി. കഞ്ഞി കറക്റ്റാട്ടോ. ഞാൻ വെള്ളം വെക്കണതൊക്കെ എൻ്റെ ഒരു പാകത്തിന് ഇപ്പോൾ ഇത്ര നാളായില്ലേ ഞാൻ കുക്കറിൽ അരി വെക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് എനിക്കങ്ങനെ കൃത്യ അളവ് എനിക്കറിയാം. അതിപ്പോൾ ആർക്കെങ്കിലും പറഞ്ഞു തരാൻ എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ മുക്കാൽ ഗ്ലാസ് അരി ഇട്ടു, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു, ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ വെച്ചാൽ കൂടുതൽ കഞ്ഞി വെള്ളം വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കെറ്റിലിൽ വെള്ളം വെച്ചിട്ട് കഞ്ഞിയിലേക്ക് ഒഴിക്കും. അപ്പോൾ ഓൾറെഡി കഞ്ഞി വെള്ളം ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇതിൻ്റെ അത് മിക്സ് ആകുമ്പോൾ അതിങ്ങനെ നല്ല ടേസ്റ്റായിട്ട് വരും. ചില ദിവസം ഒത്തിരി വെള്ളം വേണ്ട, ചോറ് പോലെ എന്നാൽ കഞ്ഞിയുടെയും ചോറിൻ്റെയും ഇടയ്ക്കുള്ള സെറ്റപ്പിൽ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കും. അപ്പം ഇതെങ്ങനെയാണ് വേണമെന്ന് നേരത്തെ പറയില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഇപ്പം ഈ കാണിച്ച രീതിയിൽ റെഡിയാക്കി എടുക്കും. എന്നിട്ടാണ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യണത്. അപ്പം ഞാൻ കഞ്ഞി എടുത്തു. ഞങ്ങൾക്ക് കണ്ടോ രണ്ടുപേർക്കും കൃത്യമായിട്ട് ഉണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കഞ്ഞിയുടെ സെറ്റപ്പിലേക്ക് ആക്കി എടുത്തിട്ട് കഴിക്കും. ഇതാണ് പരിപാടി. പിന്നെ തോരനൊന്നും അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുട്ട പൊരിച്ചതാണ് ഏറ്റവും ഇഷ്ടം. അതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. പിന്നെ ഉള്ളത് മുളക് ചമ്മന്തി, മുളക് ചമ്മന്തിയല്ല, മുളക് അച്ചാറ് കഴിഞ്ഞ ദിവസം എവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞു. ഇച്ചാനിപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞങ്ങൾ ദേ ഈ രീതിയിലിരുന്നായിരിക്കും ഫുഡ് കഴിക്കുക. അതിപ്പോൾ ചായ ആണെങ്കിലും ചോറാണെങ്കിലും എന്താണെങ്കിലും TV കാണുമ്പോഴാണ് കഴിക്കണമെങ്കിൽ ഈ ടീപ്പോയാണ് മാക്സിമം യൂസ് ചെയ്യാറുള്ളത്. ഡൈനിങ് ടേബിൾ വെറുതെ അവിടെ ഇരുന്ന് നോക്കി ചിരിക്കുന്നുണ്ട്, എന്തിനാ എന്നെ ഇവിടെ വാങ്ങിച്ചിട്ടേന്നും ചോദിച്ച്. എപ്പോഴും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമായിട്ടോ അത് ഉപയോഗിക്കാറുള്ളൂ. കഞ്ഞി കുടിച്ച് കഴിഞ്ഞു, ഇതേ പാത്രം കഴുകി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ ഇനിയിപ്പോൾ വേറെ പണികൾ പ്രത്യേകിച്ചൊന്നുമില്ല. പാത്രം കഴുകി അവിടേക്കൊന്ന് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ സെറ്റ്. അടുക്കളയിൽ ലൈറ്റ് ഓഫ് ചെയ്ത് പോവാം. എനിക്കിങ്ങനെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ആ സ്ലാബും ഈ നമ്മുടെ സ്റ്റൗവിൻ്റെ പുറം വശമൊക്കെ നല്ല നീറ്റായിട്ടിരിക്കണം എന്നുള്ളൊരു മൈൻഡുള്ള ആളാണ്. അപ്പോൾ ഞാൻ അതിന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ അടുക്കളയിൽ ഡിഷ് വാഷറിൻ്റെ കൂടെ തന്നെ ഒരു ഹാൻഡ് വാഷും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യണത്. അപ്പം നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, പെട്ടെന്ന് ക്ലീനും ആവും. അപ്പോൾ ഒരു തുണി എടുത്തിട്ട് അതിലേക്ക് ഈ നമ്മുടെ ഈ ഹാൻഡ് വാഷ് ഒഴിച്ചിട്ട് അതാദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. എന്തെങ്കിലും മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റും. അത് കഴിഞ്ഞിട്ട് ആ തുണി ഒന്നുകൂടി കഴുകിയിട്ട് വീണ്ടും വന്നത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. ഞാൻ പണ്ട് ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റിയ മെറ്റീരിയൽ ഐറ്റംസിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തീർന്നു പോയി, പിന്നെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നു. ക്ലീനിങ് എപ്പോഴും ഞാൻ ഈ രീതിയിൽ തന്നെ കേട്ടോ ചെയ്യാറ്. പിന്നെ എൻ്റെ അടുക്കളയിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ വരുമ്പോഴും കയറിയിരിക്കുന്നത് ഈ സ്ലാബേലാണ്. അതെനിക്കത് ഭയങ്കര സന്തോഷം. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്തിരിക്കണത് എനിക്കിഷ്ടമാണ്. വിജയനാണെങ്കിൽ രാവിലെ വന്നിട്ട് അടുക്കളയുടെ ആ സ്ലാബിൻ്റെ അവിടെ കയറിയിരിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ആളുകൾ വന്നിരിക്കണോണ്ട് ഞാൻ എപ്പോഴും അത് നീറ്റാക്കിയിടും. അപ്പോൾ ഈ ഓയിൽ, എണ്ണമയം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതിന് ഞാൻ ചെയ്യണത് ഈ ഒന്നെങ്കിൽ ഈ നമ്മുടെ വിമ്മിൻ്റെ ലിക്വിഡ് എന്തെങ്കിലും എടുക്കും, അല്ലെങ്കിൽ മാക്സിമം ഞാൻ നമ്മുടെ ഹാൻഡ് വാഷ് തന്നെയാണ് പ്രിഫർ ചെയ്യാറ്. അതാകുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ആവുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യും, എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അത് എനിക്ക് ഈ വീട്ടിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അടുക്കളയാണ്. കുക്കിങ്ങൊക്കെ രാവിലെ കഴിയും കേട്ടോ. ഇപ്പോൾ വൈകുന്നേരത്തെ ആണെങ്കിൽ ഇപ്പോൾ ഇച്ചായൻ വൈകുന്നേരം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അടുക്കളയിൽ വൈകുന്നേരത്തെ പണിയുള്ളൂ. അല്ലെങ്കിൽ രാവിലെ എല്ലാം കഴിഞ്ഞൊരു 8:30 കൂടി എൻ്റെ എല്ലാ പണിയും കഴിയും. പിന്നെ അടുക്കളയിലേക്ക് എന്തെങ്കിലുമൊക്കെ കഴുകാനുണ്ടെങ്കിൽ മാത്രം കയറണുള്ളൂ. പിന്നെ ചായ, അതല്ലാതെ വേറെ. അപ്പോൾ എപ്പോഴും എൻ്റെ അടുക്കള നീറ്റായിട്ടിരിക്കും. എനിക്ക് അതിന് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. എന്താണോ എനിക്ക് അടുക്കള ഇഷ്ടം. അടുക്കള ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ ഈ വീഡിയോ കാണുന്ന? അപ്പോൾ ക്ലീനിങ് ഒക്കെ അങ്ങനെ നടക്കട്ടെ. ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനിട്ട ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ തയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ തയ്ച്ചൊരു കോട്ട് സെറ്റാണിത്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഡ്രസ്സ് പരിചയം ഉണ്ടാവും. ഞാനിത് ഇപ്പോൾ വീട്ടിലിടുക. ഞാൻ തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് വീട്ടിലിടാൻ തോന്നണില്ല. വീട്ടിലിടാൻ വേണ്ടിയിട്ട്, നൈറ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ചതാണെങ്കിലും തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇത് പുറത്ത് പോയി നല്ല ഫോട്ടോ എടുക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ ഇത് ഇട്ടുകൊണ്ട് ചെറായിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് 39 രൂപ കേട്ടോ മീറ്റർ. വളയഞ്ചിറങ്ങര വൈകയിൽ നിന്ന് വാങ്ങിച്ച മെറ്റീരിയലാണ്. അത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്തൊരു ടോപ്പും പാൻറ്റും ആണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറ, ഞാൻ ചെയ്യാം. തയ്ക്കാനായിട്ട് അങ്ങനെ വലിയ പോയി പഠിക്കണമെന്നൊന്നുമില്ല എന്നുള്ളത് ഈ ഒരു കാര്യം കൊണ്ട് എനിക്ക് മനസ്സിലായി. നമുക്കെന്തെങ്കിലും ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ. കൊറോണ സമയത്താണ് എനിക്ക് തയ്ക്കാനൊരു ആഗ്രഹം, ടെൻഡൻസി വന്നത്. അങ്ങനെ ഞാൻ ആ സമയത്തൊരു മെഷീൻ സെക്കൻഡ് ഹാൻഡ് 2000 രൂപയ്ക്ക് വാങ്ങിച്ച മെഷീനാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കണേ. അതും വെച്ചിട്ടാണ് ഈ പരിപാടി മുഴുവനും. ഞാൻ കുറേ ഡ്രസ്സുകൾ ഇപ്പോൾ തയ്ച്ചിട്ടുണ്ട്, ചുരിദാറുകളും ടോപ്പൊക്കെ ആയിട്ടും എല്ലാം തയ്ച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. നിങ്ങൾക്കും തയ്ക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, എല്ലാവർക്കും പറ്റും. ഇപ്പോഴത്തെ തയ്യൽ കൂലിയൊക്കെ നല്ല, പുറത്തൊക്കെ തയ്ക്കുന്ന പറഞ്ഞാൽ ലാസ്റ്റ് ഞാൻ പുറത്ത് കൊടുത്ത് തയ്പ്പിച്ച ചുരിദാറിൻ്റെ റേറ്റ് വെറും നോർമൽ ഒരു ചുരിദാർ തയ്ച്ചതിന് 750 രൂപയായി. അതിൽ പിന്നെയാണ് തയ്ക്കണം എന്നുള്ളൊരു ടെൻഡൻസി കയറി ഇത് പഠിക്കാമെന്നൊക്കെ ഞാൻ വെച്ചത്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഏകദേശം നമ്മുടെ ബോഡിയുടെ മെഷർമെൻറ്റ് മാത്രം എടുത്താൽ മതിയല്ലോ. അത് വെച്ചിട്ട് നമുക്ക് പിന്നെ നമ്മുടെ അളവ് മാറുന്നില്ലല്ലോ. സെയിം പാറ്റേണിൽ സെയിം രീതിയിൽ അളവുകളൊക്കെ സെയിമാണ്, തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും തയ്ക്കാൻ അറിയാവുന്നവർ ഇനിയും കണ്ടിന്യൂ ചെയ്യുക, തയ്ക്കാൻ അറിയില്ലാത്തവർ തയ്ക്കാനായിട്ടൊക്കെ ഒന്ന് ശ്രമമൊക്കെ നടത്തി നോക്ക്, നല്ലതാ. ഇപ്പം എനിക്കിഷ്ടമാണ് തയ്യലെന്ന് പറയുന്നത്.
അങ്ങനെ ഞാൻ തയ്ച്ച ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ തയ്ച്ചിടുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ തയ്ച്ചൊക്കെ സെറ്റായിട്ട് വേണം അമ്മച്ചിക്കൊക്കെ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാൻ. അമ്മച്ചിക്ക് ഡ്രസ്സ് തയ്ക്കണം, ഇച്ചാന് ഷർട്ട് തയ്ക്കണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അന്ന് ഞാനൊരു 6-6.5 മീറ്റർ തുണി ഇങ്ങനെ വാങ്ങിച്ചു വെച്ചു. ഇടയ്ക്ക് ഇങ്ങനെ തയ്ക്കാൻ നമുക്കൊരു ടെൻഡൻസി വരുമ്പോൾ അന്നേരം തയ്ക്കാൻ തുണിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന തുണി വെച്ചിട്ട് ഞാനൊരു ഫ്രോക്ക് തയ്ച്ചിട്ടുണ്ടായിരുന്നു. ആ ഫ്രോക്കിൻ്റെ വീഡിയോയും ഇൻസ്റ്റഗ്രാമിലൊരു ലൈവിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റീലും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, മെറ്റീരിയലും ഇഷ്ടപ്പെട്ടു, തയ്ച്ച രീതിയൊക്കെ എല്ലാവരും ഇങ്ങനെ നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പം നമ്മളുടേതായ രീതിയിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്കില്ലാണല്ലോ. അത് എപ്പോഴും നമുക്കിനി ഭാവിയിലേക്കാണെങ്കിലും ആർക്കെങ്കിലുമൊക്കെ തയ്ച്ച് കൊടുക്കാനൊക്കെ ആണെങ്കിലും നല്ലതല്ലേ. എനിക്കിങ്ങനെ പോയി പഠിക്കാനായിട്ട് താല്പര്യമില്ല. കാരണം എനിക്കൊരു മൂഡനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുള്ളൂ. എനിക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോഴാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഇത് തന്നെ ചെയ്യണ്ടേ, അപ്പം എനിക്ക് ബോറാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ സൗകര്യത്തിനൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണം.
ഇന്നത്തെ അടുക്കളയിലെ പണി കഴിഞ്ഞു.
അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് ഫേസ് ക്ലീൻ ചെയ്യും. അത് അടുക്കളയിലെ പണി രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും എപ്പോൾ കയറി കുക്ക് ചെയ്തിട്ട് ഇറങ്ങുമ്പോഴും ഞാൻ ഫേസ് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ കുളിക്കാനായിട്ട് പോകണം. അപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ആണെങ്കിലും ഞാൻ ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകിയിട്ടാണ് കുളിക്കാൻ പോവുള്ളൂ. അപ്പോൾ കുളി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്നൊരു ടൈമാണ്. കുളി കഴിഞ്ഞ് ഇറങ്ങിയാലും ഞാൻ കുറച്ച് പൗഡറും നമ്മുടെ മോയ്സ്ചറൈസറും സ്പ്രേയും യൂസ് ചെയ്യാറുണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ നല്ലതായിട്ടിരിക്കണം. ഫേസ് ആണെങ്കിലും ഞാൻ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും പൊട്ടൊക്കെ തൊട്ട് അത്യാവശ്യം കുറച്ച് പൗഡറൊക്കെ ഇട്ട് മോയ്സ്ചറൈസർ എന്തായാലും യൂസ് ചെയ്യണമല്ലോ, അതൊക്കെ ഉപയോഗിച്ച് സ്പ്രേ ഒക്കെ അടിച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ടാണ് ഞാൻ ഇരിക്കുകയുള്ളൂ. കാരണം എപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പഴയ ആൾക്കാരുടെ പോലെ ഇങ്ങനെ മുഷിഞ്ഞ ഡ്രസ്സും അതൊന്നും എനിക്ക് പറ്റില്ല. എപ്പോഴും ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ടിരിക്കണം, അതാണ് എൻ്റെ ഒരു സെറ്റപ്പ്.
പിന്നെ ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ നാളത്തേക്ക് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളിങ്ങനെ എഴുതി വെക്കും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ കിടക്കാൻ പോവാണ്. കിടക്കണതിന് മുന്നേ ഒന്ന് കുളിക്കാന്നുള്ളത് ഓഫ് എന്തൊരു സുഖമാണെന്നറിയാം. AC കിടന്നാൽ പോലും ആ ഒരു സുഖം കിട്ടൂല. കുളിച്ചിട്ട് ഇറങ്ങുക, ഫാൻ ഇടുക, അടിപൊളിയായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള കുട്ടി കുട്ടി വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ.